എന്റെ തമ്പുരാന് എന്നെയാണിഷ്ടം. ഇതെന്റെ ജീവിതവുമായിട്ട് ഒരുപാട് സാമ്യമുള്ള കഥയാ. പലരും പലതരത്തിൽ എന്നെ അവഗണിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, കുത്തിപ്പറഞ്ഞിട്ടുണ്ട്, കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ എന്റെ തമ്പുരാൻ ചേർത്ത് വെച്ചതുകൊണ്ട് ഇന്നും ഇവിടെ ഈ മൈക്ക് പിടിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നത്. ഇത് ഞാൻ ഈ പറഞ്ഞ എന്താണെന്നറിയാവോ? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് റിജക്ഷൻസ്, നാണക്കേട്, അപമാനമൊക്കെ വരുമ്പോൾ തളർന്നു പോകാനുള്ളതല്ല. തമ്പുരാൻ പിടിച്ചതാണെങ്കിൽ അവിടെ ഉണ്ടാകും. എന്റെ ചേട്ടാ പറയുന്നൊരു ഡയലോഗുണ്ടേ, ചിലര് ദൈവത്തെ കയറി അള്ളിപ്പിടിക്കും, ഓക്കെ, ചിലരെ ദൈവം അള്ളിപ്പിടിക്കും. ശ്രദ്ധിക്കണം, ചിലര് ദൈവത്തെ കയറി അള്ളിപ്പിടിക്കും, ചിലരെ ദൈവം അള്ളിപ്പിടിക്കും. ഈ ദൈവത്തെ കയറി അള്ളിപ്പിടിക്കുന്നവർ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, വേദന വരുമ്പോൾ, സങ്കടം വരുമ്പോൾ അവന്റെ കൈ പതുക്കെ അഴിയും. നമ്മൾ അള്ളിപ്പിടിച്ചിരിക്കുന്നില്ലേ? പ്രശ്നം വരുമ്പോ, ഭാരം വരുമ്പോ പതുക്കെ അഴിഞ്ഞഴിഞ്ഞ് താഴോട്ട് പോകും, ദൈവവുമായിട്ടുള്ള ബന്ധം വിടും. പക്ഷെ ദൈവം അള്ളിപ്പിടിച്ച ചിലരുണ്ട്. അപ്പൊ എത്ര പ്രശ്നം വന്നാലും ഭാരം കൂടിയാലും 1000 കിലോ കൂടിയാലും ദൈവം വിടില്ല. അതാണ് ഞങ്ങളുടെ ഈ രണ്ടുപേരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങളെ അള്ളിപ്പിടിച്ചത് ദൈവമാ. വലിയൊരു വലിയൊരു ഒരു ഒരു സംഭവമാ അത് കേട്ടോ. അപ്പൊ എന്റെ ജീവിതത്തില് അപ്പൊ ഈ ഒരു അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കൊത്തിരി സ്വപ്നങ്ങളുള്ള പെണ്ണാ, ഒരുപാട് ഇപ്പോഴും ഡ്രീമിങ് ഗേളാണ് ഞാന്. പക്ഷെ എനിക്ക് തന്നെ കോംപ്ലക്സ് ഉണ്ട്, എനിക്കിത് എങ്ങനെയൊക്കെ.